ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇപ്പോൾ പലയിടങ്ങളിലും ബോംബുകളുടെ പേരുകൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ 13-ന് പാർലമെന്റ് നടക്കുമ്പോൾ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടുപേർ സഭയിലേക്ക് ചാടിയിറങ്ങി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ആ ചാടിയിറങ്ങിയവരുടെ വഴികൾ തിരഞ്ഞു പോയപ്പോൾ അത് എത്തി നിൽക്കുന്നത് BJP MP-യിലാണ്. BJP MP Pratap Simha നൽകിയ പാസ് ഉപയോഗിച്ചാണ് അവർ അകത്ത് കയറിയതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും പാസ് നൽകിയ BJP MP ഇപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു സംഭവത്തിന് കൂടി രാജ്യം സാക്ഷിയാവുകയാണ്. അതൊരു ഭീഷണി സന്ദേശമാണ്. ഇമെയിൽ വഴിയാണ് സന്ദേശം വന്നിരിക്കുന്നത്. ഭീഷണി സന്ദേശം അയച്ച ഒരാൾ പിടിയിലായിട്ടുമുണ്ട്. ഗുജറാത്തിലെ വഡോദര സ്വദേശിയെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭീഷണിക്ക് പിന്നിലെ കാരണം സംബന്ധിച്ച് പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് RBIക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത്. മുംബൈയിലെ 11 ഇടങ്ങളിലായി ബോംബുകൾ വെച്ചിട്ടുണ്ടെന്നതായിരുന്നു ഭീഷണി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അഴിമതി നടത്തിയ RBI governor Shaktikanta ദാസും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും രാജിവെക്കണം എന്ന സന്ദേശമാണ് ഇമെയിൽ വഴി വന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്. RBIയിൽ ഉൾപ്പെടെ പ്രമുഖ ബാങ്കുകളിൽ ബോംബ് വെച്ചിട്ടുണ്ട്. രാജ്യത്തെ ബാങ്കുകളിൽ വലിയ അഴിമതിയാണ് നടത്തുന്നത്. ഈ അഴിമതിയിൽ ശക്തിദാസിനും നിർമ്മല സീതാരാമനും പങ്കുണ്ട്. കൂടാതെ ബാങ്കിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്കും അഴിമതിയിൽ പങ്കുണ്ടെന്നും വന്ന ഇമെയിലിൽ ആരോപിച്ചിട്ടുമുണ്ട്. അതിനുള്ള മതിയായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം പ്രദേശങ്ങളിൽ കർശന പരിശോധന നടത്തിയിരുന്നു. മുംബൈയിലെ RBI office, HDFC bank, ICICI bank എന്നിവ ഉൾപ്പെടെ 11 ഓഫീസുകളിൽ ഭീഷണി സന്ദേശം വന്നതായി പോലീസ് അറിയിക്കുന്നുമുണ്ട്. മുംബൈ പോലീസിന്റെ കൺട്രോൾ റൂമിന് ഇത്തരം ഭീഷണി സന്ദേശങ്ങളും കോളുകളും പതിവായി വരാറുണ്ട്. എന്നാൽ RBIയുമായി ബന്ധപ്പെട്ട മെയിൽ ലഭിച്ചതോടെ പോലീസ് അന്വേഷണം വേഗത്തിലാക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ BJP ആസൂത്രണം നടത്തുന്ന ചില നീക്കങ്ങളാണോ ഇതിന് പിന്നിലെന്നുള്ള സംശയം ചിലർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം പുറത്തു വരുമ്പോൾ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകും.